തെറ്റിദ്ധാരണയുടെ പുറത്ത് അനിയനോടുള്ള സ്നേഹം കാരണം തെറ്റിദ്ധാരണയുടെ പുറത്ത് നിന്നെ ഒരുപാട് ഞാൻ വേദനിപ്പിച്ചു. അത് പല വഴിയിലും നിനക്കത് വേദനിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാം. ഓരെന്റെ ബാക്കിൽ ഓടി ആടെ പ്രശ്നമായി, അന്നാടെ ഉണ്ടായിട്ടില്ല. അപ്പൊ നീ സി ജി എം കോടതിയിൽ പരാതി കൊടുപ്പിച്ച് ഇന്നൊരു കടലാസ് വന്ന്, അതും പ്രശ്നമില്ല എനിക്ക്. പക്ഷെ നീ ഓരോ രണ്ടാളെ ഒഴിവാക്കണം. ഇക്കൂനും നാച്ചൂനും ഈ കേസിന്ന് ഒഴിവാക്കണം. ഏന്ന് ഇപ്പൊ വന്ന കേസിന്ന്, കൈന്നെങ്കിലും മുന്നത്തെ കേസിന്ന്.
എന്നെ കിഡ്നാപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് അഥവാ എന്നെ തട്ടിക്കൊണ്ട് പോകാൻ വേണ്ടിയിട്ട് കൊട്ടേഷൻ കൊടുത്ത ഒരു സംഭവമുണ്ട്. അത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും രസകരമായിട്ടുള്ളൊരു സംഭവമായിട്ടാണ് ഞാൻ കാണുന്നത്. എന്നെ ഒരാൾ വിളിക്കുന്നു, എന്നെ കാണണമെന്ന് പറയുന്നു. അയാളുടെ ഒരു ബന്ധുവും വിളിക്കുന്നു, അയാൾ എന്നോട് പറയുന്നു എന്നെ കാണണമെന്ന് പറയുന്നു. അങ്ങനെ ഈ ബന്ധുവും ഈ പറയുന്ന ആ യുവാവും എൻ്റെ ഓഫീസിലേക്ക് വരുന്നു. അപ്പൊ ഞാനിങ്ങനെ ഓഫീസിലിരിക്കുകയാണ്. ആ രണ്ടുപേരും എൻ്റെ ഓഫീസിൽ വന്നിട്ട് ഞാൻ ഇരിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു. അപ്പൊ ആ യുവാവ് ഇരുന്നു, കൂട്ടത്തിലുള്ള ഇയാളുടെ ബന്ധുവായിട്ടുള്ള ആ മുതിർന്ന വ്യക്തിയും അവിടെ ഇരുന്നു. അപ്പൊ ഞാൻ ചോദിച്ചു എന്താ വിഷയം എന്ന് ചോദിച്ചപ്പോ എന്നോട് പറഞ്ഞു, നിങ്ങളെ കിഡ്നാപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്, നിങ്ങളെ തട്ടിക്കൊണ്ടു പോകാൻ വേണ്ടിയിട്ട് കൊട്ടേഷൻ ഏറ്റെടുത്ത ഒരാളാണ് ഞാൻ. അതായത് ഇയാൾക്കാണ് കൊട്ടേഷൻ കൊടുത്തത്. അപ്പൊ ഞാൻ ചോദിച്ചു പിന്നെന്താ അത് ചെയ്യാത്തതെന്ന് ചോദിച്ചു. പിന്നെന്തുകൊണ്ടാണ് എൻ്റെ മുന്നിൽ ഇങ്ങനെ വന്നിട്ട് നിൽക്കുന്നതെന്ന് ചോദിച്ചപ്പോ ആ യുവാവ് പറഞ്ഞു, പിന്നെ നിങ്ങളെ നിങ്ങൾ നിങ്ങളെ തട്ടിക്കൊണ്ടു പോകാൻ വേണ്ടിയിട്ട് കൊട്ടേഷൻ നൽകിയത് നൗഫലാണ്. അതായത് ഉളിയത്തടുക്ക സ്വദേശിയായിട്ടുള്ള നൗഫൽ. ഈ നൗഫലും ഞാനും തമ്മിൽ ഒരുപാട് വിഷയങ്ങളുണ്ട്, അതൊക്കെ ഞാൻ പറയാം. അതൊക്കെ പറയാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോ നൗഫലാണെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു എന്തിനാണ് നൗഫൽ അങ്ങനെ ചെയ്യുന്നതെന്ന് ചോദിച്ചപ്പോ പറയുന്നു ഖാദറിന്റെ കയ്യിൽ ഒരുപാട് പൈസ ഉണ്ട് എന്നുള്ളതാണ് പറഞ്ഞത് എന്നുള്ളതാണ്. അതായത് ഖാദറിന്റെ ഖാദറിനെ തട്ടിക്കൊണ്ടു പോയതിനു ശേഷം ഖാദറിന്റെ ബാങ്ക് ഡീറ്റെയിൽസ് പിന്നെ ചോദിച്ചറിയണം, എന്നിട്ട് അതിൽ നിന്ന് പൈസ എടുക്കണം എന്നുള്ളതാണ് ഈ നൗഫൽ പറഞ്ഞതായിട്ട് ഇയാൾ പറഞ്ഞത്. അപ്പൊ ഞാനാകെ ഷോക്കായി. കാരണം നമ്മളൊരാൾ തട്ടിക്കൊണ്ടു പോകാൻ വേണ്ടിയിട്ട് കൊട്ടേഷൻ കൊടുക്കാന്നൊക്കെ പറയുമല്ലോ. അപ്പൊ ഞാൻ അയാളോട് ചോദിച്ചു, പിന്നെ എന്തിനാ ഇപ്പൊ എൻ്റെ അരികിൽ വന്നിട്ട് നിങ്ങൾ കുറ്റസമ്മതം നടത്തിയത് എന്നുള്ളത് ചോദിക്കുമ്പോൾ അയാൾ പറഞ്ഞു, ഞാൻ ഈ പറയപ്പെടുന്ന വ്യക്തിയുമായിട്ട് ഈ കൊട്ടേഷൻ ഏറ്റെടുത്തതിന് ശേഷം ഞങ്ങളിങ്ങനെ പരസ്പരം രണ്ട് മൂന്ന് കാര്യങ്ങളിൽ ഇങ്ങനെ അഭിപ്രായ വ്യത്യാസം വന്നിരുന്നു. അപ്പൊ ആ സമയം നിങ്ങളെക്കുറിച്ച് അന്വേഷിച്ചു, നിന്നെക്കുറിച്ച് അറിഞ്ഞു, ഈ പറയപ്പെടുന്ന ബന്ധുവിനോടടക്കം എന്നെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അന്വേഷിച്ചപ്പോ അയാൾക്ക് എന്നോടൊരു മൃദു സമീപനം തോന്നി ആ യുവാവിന്. കാരണം ഈ ഖാദറിനെ തട്ടിക്കൊണ്ടു പോകേണ്ട ആവശ്യമൊന്നുമില്ല, അയാളൊരു പ്രശ്നക്കാരനല്ല, ഇനി പ്രശ്നക്കാരനാണെങ്കിൽ പോലും അങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോ. അങ്ങനെ ഇയാൾക്ക് മനസ്സിലായി ഈ യുവാവൻ. അപ്പൊ ഞാൻ അവനോട് പറഞ്ഞു, എന്നെ തട്ടിക്കൊണ്ട് പോകൽ അത്ര സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണോ എന്നുള്ളത് ഞാൻ ചോദിച്ചു. ഇനി അഥവാ നിങ്ങളെ കൊണ്ടൊരു പത്താൾക്കാരൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് അവരോട് യുദ്ധം ചെയ്യാൻ ഈ മൂവി അല്ലല്ലോ, സിനിമയല്ലല്ലോ, പിന്നെ നമ്മൾക്ക് കീഴടങ്ങേണ്ടി വരും. പക്ഷെ എന്നാലും നമ്മൾ ഫൈറ്റ് ചെയ്ത് നിൽക്കും. പക്ഷെ അങ്ങനെയൊക്കെ ചെയ്ത് കൊണ്ടുപോയി കഴിഞ്ഞാലും നിങ്ങൾക്ക് സ്വസ്ഥതയുണ്ടാകുമോ എന്നുള്ള ഒരു ചോദ്യവും ഞാൻ തിരിച്ചു ചോദിച്ചു. അപ്പോൾ എന്നോട് യുവാവ് പറഞ്ഞു, ഇല്ല, ഞങ്ങളത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല, ഞങ്ങൾക്ക് തെറ്റുപറ്റിപ്പോയി, ആ തീരുമാനം, അങ്ങനെ ഒരു നീക്കം നിങ്ങളുടെ പിന്നിലുണ്ട് എന്നുള്ളത് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ എൻ്റെ ബന്ധുവിന്, ഈ ബന്ധു എന്ന് പറയുന്നത് കാസർഗോഡ് നഗര പരിസരത്തുള്ളൊരു ബന്ധുവാണ്, അയാളും നല്ല മനുഷ്യനാണ്, ഇങ്ങനെ ഒരു തെറ്റ് മനസ്സിലാക്കിയിട്ട് എൻ്റെ അരികിൽ വന്ന ആ യുവാവും ഒരു നല്ല മനസ്സുള്ള ഒരാൾ തന്നെയാണ്, അല്ലെങ്കിൽ അവന് വരേണ്ട ആവശ്യമില്ലല്ലോ. എന്നാലും ഞാൻ അവനോട് കുറേ കാര്യങ്ങൾ പറഞ്ഞു. ഇത് ഇപ്പം അത്യാവശ്യം നല്ല കമ്പനിയാണ്, എന്തായാലും നല്ലത് മാത്രം സംഭവിക്കട്ടെ അവർക്ക്. പിന്നെ അങ്ങനെ ആ ഒരു സംഭവം ഇല്ലാതായി. അവർ കൊട്ടേഷൻ കൊടുത്ത കാര്യം എട്ട് നിലയിൽ പൊട്ടി. പിന്നെ ഈ നൗഫലും ഞാനും തമ്മിലുള്ള വിഷയങ്ങൾ തുടങ്ങുന്നത് ഒരു കുറച്ച് മുമ്പാണ്. ഞാൻ ഇവൻ്റെ കുടുംബത്തോട്, ഇവന് ലഹരി ഉപയോഗിക്കുന്ന ഒരാളാണ്, അഥവാ പക്കാ ഡ്രഗാണ് എന്നുള്ളത് ഇവൻ്റെ കുടുംബത്തോട് ഞാൻ പറഞ്ഞത്, ഇവൻ്റെ ജ്യേഷ്ഠനോട്, ഇവൻ്റെ ഭാര്യയോട്, ഇവൻ്റെ കുടുംബത്തോട്. അപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തെറ്റാണെന്നും ഞാൻ ഇവന്റെ കുടുംബത്തെ ഇവനുമായിട്ട് അകലിപ്പിക്കുക, അതായത് ഇവനുമായിട്ട് വേർപിരിയാൻ വേണ്ടിയിട്ടാണ് ഞാനിത് പറഞ്ഞത് എന്നുള്ളതാണ് പിന്നീട് ഇവനും ഇവനെ അനുകൂലിച്ചു കൊണ്ടിരുന്ന കുറച്ചാളുകളും പ്രചരിപ്പിച്ചത്. എന്നാൽ കാലം ആ സത്യം തെളിയിച്ചു. കാലം ആ സത്യം വളരെ വ്യക്തമായ രീതിയിൽ ജനങ്ങൾക്ക് മുന്നിൽ എത്തിച്ചു കൊടുത്തു. ആ സത്യം ഇതാണ്: കഴിഞ്ഞ ദിവസം ഈ പറയപ്പെടുന്ന നൗഫലിനെ എം ഡി എം എ കടത്തുന്ന സമയത്ത്, അതായത് എം ഡി എം എയുമായിട്ട് പോകുന്ന സമയത്ത് പോലീസ് കീഴ്പ്പെടുത്തി അറസ്റ്റ് ചെയ്ത് ഇപ്പോൾ റിമാൻഡിലാണ്. അതിന്റെ ഫോട്ടോ നിങ്ങൾക്ക് ഇവിടെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. ഈ പറയപ്പെടുന്ന വ്യക്തിയാണ്. അപ്പൊ ഇയാൾ ഡ്രഗാണ്, മയക്കുമരുന്നാണ് എന്ന് ഞാൻ പറയാനുള്ള കാരണം ഇയാൾ ആ അപകടത്തിൽ നിന്ന് രക്ഷപ്പെടട്ടെ എന്നുള്ള ഒരു തോന്നലിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഇയാളുടെ കുടുംബത്തോട് പറഞ്ഞത്. പക്ഷേ ഇയാളെയും ഇയാളുടെ ഭാര്യയെയും ഇയാളുടെ കുടുംബത്തെയും വേർപിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്തതാണ് എന്നുള്ളതാണ് അന്ന് പ്രചരിപ്പിച്ചത്. എന്നാൽ കാലം ആ സത്യം തെളിയിച്ചു. എന്നാൽ ഇതൊക്കെ ഞാൻ പറഞ്ഞത് കൊണ്ട് തന്നെ ഇയാളുടെ ജ്യേഷ്ഠൻ നൗഷാദ് എന്ന് പറയുന്ന ഇയാളുടെ ജ്യേഷ്ഠൻ എനിക്കെതിരെ എൻ്റെ ഓഫീസിൽ ഒരു ആക്രമണം നടത്തി. ഞാൻ ഉണ്ടായിരുന്നില്ല ആ സമയം, ഞാൻ ഇല്ലാത്തത് അവർക്ക് നന്നായി എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഞാനുണ്ടായിരുന്നില്ല, എൻ്റെ മറ്റുള്ള ഓഫീസിലുണ്ടാകുന്ന ആളുകളുണ്ടായിരുന്നത്. വെറും രണ്ടു പേരേ ഉണ്ടായിരുന്നുള്ളൂ. അവർ പുതിയ സ്റ്റാഫായിരുന്നു ആ സമയത്ത്. അപ്പൊ അവർക്ക് എൻ്റെ വ്യക്തിപരമായ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഈ പറയപ്പെടുന്ന ആളുകൾ ഓഫീസിൽ കയറി വന്നിട്ട് എൻ്റെ ഒരു സ്റ്റാഫിനെ തല്ലി, എൻ്റെ സഹപ്രവർത്തക വിമിഷ വിനോദിനെതിരെ ലൈംഗിക അധിക്ഷേപം നടത്തി. അപ്പോൾ അന്ന് ഞങ്ങൾ പിന്നീട് വരികയും ഇവരെ പിടിച്ച് പോലീസിനെ ഏൽപ്പിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ ഒരു കേസ് ഇവർക്ക് കിട്ടി, നല്ല കേസാണ്. അത് കഴിഞ്ഞ് വിമിഷ വിനോദിനെ അവഹേളിച്ചതിനെതിരെ ഞങ്ങൾ കോടതിയിൽ പോയി. അതിൽ നല്ലൊരു കേസ് ഇവർക്ക് ഇട്ടുകൊടുത്തു. അപ്പൊ ഇപ്പോ ഈ പുള്ളിക്കാരന് ക്ഷമ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ഈ പുള്ളിക്കാരൻ അനിയനാണ് നൗഫല്. അപ്പൊ നൗഫല് പറ നൗഫലിനെതിരെ അന്ന് ഞാൻ പറഞ്ഞപ്പോൾ അതൊക്കെ ഞാൻ ഉണ്ടാക്കിയെടുത്ത കഥകളാണ് എന്നുള്ളതാണ് ഇവരൊക്കെ അവകാശപ്പെട്ടത്. എന്നാൽ ഇന്ന് നിങ്ങൾ കേട്ടോ, ഇന്ന് ഈ പറയപ്പെടുന്ന നൗഫലിന്റെ ജ്യേഷ്ഠൻ എനിക്ക് അയച്ചൊരു വോയിസ് ക്ലിപ്പ്.
തെറ്റിദ്ധാരണയുടെ പുറത്ത് അനിയനോടുള്ള സ്നേഹം കാരണം തെറ്റിദ്ധാരണയുടെ പുറത്ത് നിന്നെ ഒരുപാട് ഞാൻ വേദനിപ്പിച്ചു. അത് പല വഴിയിലും നിനക്കത് വേദനിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാം. അതുകൊണ്ട് നീ എന്നെ എങ്ങനെയാണോ അന്ന് കണ്ടിരുന്നത്, ഞാൻ ഇച്ഛ തന്നെ വിളിച്ചത്. പക്ഷെ ഇത് നാടകമൊന്നുമല്ല നീ പറയുന്ന പോലെ.
അതായത് ഇതൊന്നും ഒരു നാടകമൊന്നുമല്ല എന്നുള്ളതാണ് ബ്രദർ പറയുന്നത്. അപ്പൊ എന്തുകൊണ്ട് അങ്ങനെ പറയുന്നത്? ഇതിനു മുമ്പ് ഇയാൾ എന്നോട് മാപ്പ് ചോദിച്ചിട്ടുണ്ട്, അതിനുശേഷവും ഇയാൾ എനിക്കെതിരെ തെണ്ടിത്തരം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പൊ പറയുന്നത് ഇത് നാടകമൊന്നുമല്ല, ഞാനെല്ലാം മനസ്സിലാക്കി എന്നുള്ളതാണ്. ഇതിനു ശേഷവും ഇയാൾ തെണ്ടിത്തരം ചെയ്തിട്ടുണ്ട്. ഞാൻ ഇതുവരെ ഞാൻ വിട്ടതാ, പോട്ടെ ഇതൊന്നും പറയണ്ട എന്നുള്ളത് കൊണ്ട് വിട്ടതാ. എന്നിട്ട് ഇപ്പൊ ഇയാൾ എന്നോടൊരു കാര്യം ആവശ്യപ്പെടാ.
എന്ത് ഓരെന്റെ ബാക്കിൽ ഓടി ആടെ പ്രശ്നമായി, അന്നാടെ ഉണ്ടായിട്ടില്ല. അപ്പൊ നീ സി ജി എം കോടതിയിൽ പരാതി കൊടുപ്പിച്ച് ഇന്നൊരു കടലാസ് വന്നു, അതും പ്രശ്നമില്ല എനിക്ക്. പക്ഷെ നീ ഓരോ രണ്ടാളെ ഒഴിവാക്കണം. ഇക്കൂനും നാച്ചൂനും ഈ കേസിന്ന് ഒഴിവാക്കണം. ഏന്ന് ഇപ്പൊ വന്ന കേസിന്ന് കൈന്നെങ്കിലും മുന്നത്തെ കേസിന്ന് മുന്നത്തെ കേസിന്ന് ഒഴിവാക്കാൻ പറ്റുമോ എനിക്കറിയില്ല. കാരണം അന്ന് മൂന്നാളി ഒന്നിച്ചാടെ ഹാജരാക്കിയതല്ലേ, സ്റ്റേഷനിലെല്ലാം ഹാജരാക്കിയിട്ട് കേസെല്ലാം ആയതല്ലേ. മുന്നത്തെ കേസിൽ ആക്കാൻ കഴിയുമെന്ന് എനിക്കറിയില്ല. പക്ഷെ ഇപ്പോഴത്തേല് പറ്റുമെങ്കിൽ ഓരോ ഒഴിവാക്കിയത്. കാരണം
അതായത് ഇയാൾ പറയുന്നത് ഞങ്ങൾക്കെതിരെയുള്ള രണ്ട് കേസുകളിൽ നിന്ന് ഒന്ന് ഒഴിവാക്കി തരണം എന്നുള്ളതാണ്. അപ്പൊ ഉളുപ്പുണ്ടോ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഉളുപ്പ്, ഇത്തിരി ഉളുപ്പ് ഈ ഇവർക്കുണ്ടോ? കാരണം ഈ വോയിസ് ഇട്ടതിന് ശേഷവും എനിക്കെതിരെ എൻ്റെ കുടുംബത്തിനെതിരെയും ഇയാൾ സോഷ്യൽ മീഡിയയിൽ ഫേക്ക് അക്കൗണ്ട് ഉണ്ട്. ഇയാള് നിങ്ങളൊക്കെ ഏത് ലോകത്താണ് ജീവിക്കുന്നത്? ഈ സോഷ്യൽ മീഡിയയിൽ ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് പിടിക്കാൻ ഇപ്പൊ എളുപ്പമാ. നിങ്ങൾ ഉപയോഗിക്കുന്ന മൊബൈൽ നമ്പർ, നിങ്ങൾ ഈ I D ഉപയോഗിക്കുന്ന മറ്റുള്ള സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ, ഇതൊക്കെ കണ്ടെത്താൻ വെറും ഒരു മണിക്കൂറിന്റെ പണി മതി.
സോഷ്യൽ മീഡിയയിൽ ഒരു ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ ആ ഫേക്ക് അക്കൗണ്ടിൽ അത്യാവശ്യം ബുദ്ധിയും വിവരവുമുള്ള നല്ലൊരു I T പ്രൊഫഷണലിസ്റ്റിനെ കൊണ്ട് ഒന്ന് ചൊറിഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ കിട്ടാത്ത കാര്യമില്ല. നിങ്ങളുടെ എല്ലാ സംഭവവും കിട്ടും ഇന്നത്തെ കാലത്ത്. ഇത് ആധുനിക യുഗമാണ്. അപ്പൊ ഇയാൾ കുറെ ഷാനു പെരുമ്പാവൂർ എന്നുള്ള ഒരു അക്കൗണ്ട് ഉണ്ടാക്കുന്നു, അതുപോലെ തന്നെ എഫ് ബിയിൽ ഒരു അക്കൗണ്ട് ഉണ്ടാക്കുന്നു. അങ്ങനെ അങ്ങനെ ലംബു കെ എച്ച് ഡി എന്ന്, ലംബു എന്ന് പറയുന്ന ഇയാളുടെ ഒരു കൂട്ടുപേരാണ്. അപ്പൊ ഇതൊക്കെ ചെയ്തിട്ട് ഞാൻ ചോദിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ പറയപ്പെടുന്ന അപ്പൊ ഈ എനിക്കെതിരെയാണ് ഇവർ നടത്തുന്നത്. സ്വന്തം അനിയനെയല്ലേ നിങ്ങൾ നന്നാക്കാൻ ശ്രമിക്കണ്ടേ? സ്വന്തം അനിയനെയാണ് നിങ്ങൾ നന്നാക്കാൻ ശ്രമിക്കേണ്ടത്. എന്താണ്? എം ഡി എം എ കേസിൽ പോകുന്നു, വ്യാജ നമ്പർ പ്ലേറ്റിൽ പോകുന്നു, ബ്ലാക്ക് മെയിൽ honey trap കേസിൽ വരുന്നു. ഇത്തരത്തിലുള്ള നിങ്ങളുടെ അനുജനെയല്ലേ നിങ്ങൾ നന്നാക്കേണ്ടത്? അതല്ലാതെ എന്നെ നന്നാക്കാൻ എന്തിനാ നിങ്ങൾ ശ്രമിക്കുന്നത്? ആദ്യം നിങ്ങളുടെ വീട്ടിനകത്തുള്ള പ്രശ്നം നിങ്ങൾ നന്നാക്ക്, എന്നിട്ട് എനിക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ചു വരികയാണ്. ഞാനിപ്പോഴും നിങ്ങളോട് പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒരു കാര്യം, അതായത് പൊതുജനങ്ങളോട് പറയാനുള്ള ഒരു കാര്യം, എൻ്റെ വിഷയത്തിൽ ഒരു പരിധിവരെ ഇവിടുത്തെ പോലീസ് സംവിധാനം, ആദ്യം ഞാൻ അവരുമായിട്ട് പല വിഷയങ്ങളുണ്ടായിട്ടുണ്ട്. കാസർഗോഡ് ജില്ലയിലെ പോലീസുകാരുമായി ബന്ധപ്പെട്ട് നിരവധി തവണ കൊമ്പ് കോർത്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. പക്ഷേ സത്യാവസ്ഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പറയപ്പെടുന്ന നൗഷാദ് നൗഫൽ ഡിച്ച പലപ്പോഴും എനിക്കെതിരെ തെറ്റിദ്ധരിപ്പിക്കുന്ന പരാതിയുമായിട്ട് പോലീസിനെ സമീപിച്ചപ്പോ അവർ വളരെ ക്രിയാത്മകമായിട്ടുള്ള ഇടപെടൽ നടത്തി. ഈ പറയപ്പെടുന്ന പരാതികളിൽ എന്തെങ്കിലും കാമ്പുണ്ടോ എന്നുള്ളതൊക്കെ അന്വേഷിച്ച് വളരെ ക്ലിയർ ആയിട്ട് ജെനുവിൻ ആയിട്ടുള്ള റിപ്പോർട്ടുകൾ തന്നെയാണ് അവര് പല ഏജൻസികൾക്കടക്കം അയച്ചു കൊടുത്തിട്ടുള്ളത്. അതിൽ ഞാൻ കാസർഗോഡ് പോലീസിനോട് നന്ദി പറയാണ്. കാരണം അവർക്ക് വേണമെങ്കിൽ ഞാൻ അന്ന് ഇവരുമായിട്ട് കൊമ്പ് കോർത്തതിന്റെ പേരിലുള്ള ദേഷ്യമൊക്കെ തീർക്കാമായിരുന്നു. അവരതൊന്നും ചെയ്തിട്ടില്ല. അതോടൊപ്പം തന്നെ മാധ്യമ മേഖലയിലെ എൻ്റെ ഒരു സുഹൃത്ത് ബുർഹാനും, ഞാനും ബുർഹാനും സോഷ്യൽ മീഡിയയിൽ കൊമ്പ് കോർത്തിട്ടുള്ള ആളുകൾ തന്നെയാണ്, ഇപ്പോഴും അതുണ്ട്. പക്ഷേ ഒരാവശ്യം വരുന്ന സമയത്ത് എൻ്റെ കൂടെ നിൽക്കുകയും വളരെ ക്ലിയർ ആയിട്ട് നമുക്ക് എല്ലാ സഹായങ്ങളും ചെയ്തു തരികയും ചെയ്തിട്ടുള്ള ഒരാളാണ്. അപ്പൊ ഞാൻ പലപ്പോഴും ഇയാളുമായിട്ട് അഭിപ്രായ ഭിന്നത ഉണ്ടായിട്ടുണ്ട്, ഈ പറയപ്പെടുന്ന വ്യക്തിയുമായിട്ട് പരസ്പരം വാഗ്വേദങ്ങൾ ഉണ്ടായിട്ടുണ്ട്, പല വിഷയങ്ങളിൽ എതിർ എതിർ സ്ഥാനത്ത് വരെ ഞങ്ങൾ നിന്നിട്ടുണ്ട്. ഞാൻ ഇയാൾക്കെതിരെ നിന്നിട്ടുണ്ടാകാം, ഇയാൾ എനിക്കെതിരെ നിന്നിട്ടുണ്ടാകാം. പക്ഷേ ഞങ്ങൾ നേരിട്ട് കാണുമ്പോൾ, നേരിട്ട് നിൽക്കുമ്പോൾ വളരെ ക്ലിയർ ആയിട്ട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പരസ്പരം ബോധ്യപ്പെട്ടതിന് ശേഷം ഇന്ന് എൻ്റെ കൂടെ നിൽക്കുന്ന ഏറ്റവും നല്ല സുഹൃത്തുക്കളിൽ ഒരാളായിട്ട് ബുർഹാൻ മാറുകയും, അപ്പൊ അയാളോട് അയാൾക്ക് അയാളുടേതായിട്ടുള്ള രാഷ്ട്രീയ കാഴ്ചപ്പാടുണ്ട്. ഒരു ഇടതുപക്ഷ ആ സഹയാത്രികൻ അല്ലെങ്കിൽ ഒരു ഇടതുപക്ഷ അനുഭാവത്തോട് വെച്ചിട്ട് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ അയാൾ എന്നെ ഒരുപാട് കാര്യങ്ങളിൽ, ബുർഹാന് വ്യക്തിപരമായിട്ട് എന്നെ ഒരുപാട് കാര്യങ്ങളിൽ ഇത്തരം വിഷയങ്ങൾ വന്നപ്പോൾ എന്നെ സഹായിച്ചിട്ടുള്ള ഒരാളാണ്. അയാളെ പറയാതിരിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. അപ്പൊ അങ്ങനെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ വേട്ടയാടാൻ വേണ്ടിയിട്ട് ഈ പറയപ്പെടുന്ന നൗഫലും നൗഫലിന്റെ സഹോദരൻ ശ്രമിച്ചത് ചെറിയ രീതിയിലൊന്നുമല്ല. ഞാൻ കെട്ടുന്ന വീട് അതിന് സ്റ്റേ കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. അത് എട്ട് നിലയിൽ പൊട്ടി.
അത് എട്ട് നിലയിൽ പൊട്ടി. എനിക്കെതിരെ പലയിടങ്ങളിലും പരാതി കൊടുക്കുന്നു, കേന്ദ്ര അന്വേഷണ ഏജൻസികളിൽ പരാതി കൊടുക്കുന്നു, അതും പൊട്ടി. കാരണം ഈ പറയപ്പെടുന്ന അന്വേഷണ ഏജൻസികളൊക്കെ അന്വേഷിക്കുമ്പോൾ അവരെന്റെയും കൂടി ഭാഗം കേൾക്കും എന്നുള്ളത് ഇവരറിയുന്നില്ല. കാരണം പലപ്പോഴും പല തെറ്റിദ്ധാരണകൾക്കൊക്കെ ഇരയാക്കപ്പെട്ടിട്ടുള്ള ആളുകൾ തന്നെയാണ് ഇവരെങ്കിൽ പോലും നമ്മുടെ ഒരു അഭിപ്രായം കേൾക്കുമ്പോൾ അവർക്ക് മനസ്സിലാകും എന്താണ് ഈ വിഷയം, എന്താണ് ഇവരുമായിട്ട് ഞാനുള്ള പ്രശ്നം. ഇപ്പൊ എന്നെ വേട്ടയാടി ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് എല്ലാ വഴിയും നോക്കിയിട്ടുള്ള ആളാണ് ഇയാൾ. നല്ല അടിക്കും, ഇയാള് നല്ല അടിക്കും. അത് ഇയാൾ തന്നെ പറയുന്നുണ്ട്, ഞാൻ കേൾപ്പിച്ചു തരാം ഒറ്റ മിനിറ്റ്.
ഒരു ജ്യേഷ്ഠന്റെ ഞാൻ ഇച്ഛാന്നാണ് വിളിച്ചത്. ആ ഇച്ഛാന്റെ സ്ഥാനം ഇപ്പൊ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഞാൻ ഒരുപാട് ദ്രോഹിച്ചല്ലേ. അതുകൊണ്ട് എന്നോട് നീ ക്ഷമിക്കണം എന്ന് പറയാൻ എനിക്ക് പറ്റൂ. കാരണം നീ ക്ഷമിക്കുമെന്നറിയില്ല. അപ്പോ സോറി ഫോർ the everything. എന്ന് ഞാൻ കള്ളു കുടിച്ചിട്ടില്ല കേട്ടാ, ഞാനെല്ലാം നിർത്താൻ പോവാ, മതി വാശിയും വൈരാഗ്യം.
അതായത് ഇയാൾ പറഞ്ഞു ഇന്ന് ഞാൻ കള്ളു കുടിച്ചില്ല, ഞാൻ ഇതൊന്നും പുറത്ത് വിടില്ലായിരുന്നു. കാരണം ഇയാൾ ഇതൊക്കെ പറഞ്ഞതിന് ശേഷം ഈ തണ്ടിത്തരം ചെയ്യാം. ഒരാൾ ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അയാൾക്ക് പുറത്തു കൊടുക്കണം, അതിന്റെ രീതി എങ്ങനെയാണ്. പക്ഷെ ഇതൊക്കെ പറഞ്ഞതിന് ശേഷവും ഇയാൾ എനിക്കെതിരെ, എൻ്റെ കുടുംബത്തെ ഞാൻ പറയാറുണ്ട്, എനിക്കെതിരെ ചെയ്തു കഴിഞ്ഞാൽ അത്ര വലിയ വിഷയമുള്ള കാര്യമൊന്നുമല്ല. കാരണം പലപ്പോഴും നമുക്കെതിരെയൊക്കെ ആക്രമണങ്ങളൊക്കെ ഉണ്ടാവും. ഈ പ്ലാറ്റ്ഫോമിൽ നിൽക്കുമ്പോൾ നമ്മളതൊക്കെ ഫേസ് ചെയ്യണം. പക്ഷെ ഇയാൾ ഈ തെണ്ടിത്തരം ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഇയാൾക്ക് രണ്ടെണ്ണം അടിച്ചു കഴിഞ്ഞാൽ ഇയാൾ കള്ളു കുടിക്കുമെന്ന് ഇയാൾ തന്നെ പറയാം, ഞാൻ പറയാം. ഇപ്പൊ ഇയാൾ രണ്ടെണ്ണം അടിച്ചു കഴിഞ്ഞാൽ ഇയാൾക്ക് ബോധം പോകും. പനിയന് മയക്കുമരുന്ന് കേസിൽ പോകുന്നു, ജ്യേഷ്ഠന് കള്ളുകുടി പരിപാടിയായിട്ട് പോകുന്നു. ഇനിയെങ്കിലും നന്നാവ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. മറ്റുള്ളവന്റെ പിറകെ കൂടിയിട്ട് അവനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുമ്പോൾ നിങ്ങൾ തന്നെയാണ് ഇല്ലാതാവുന്നത് എന്നുള്ള ഒരു ചെറിയ ബോധ്യമെങ്കിലും നിങ്ങൾക്ക് ഉണ്ടായാൽ മതി. നിങ്ങൾ മറ്റുള്ളവരെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് തിന്മയെയും കൊണ്ട് മുന്നിലോട്ട് പോകുമ്പോൾ തീർച്ചയായും നിങ്ങൾ തന്നെയാണ് ഇല്ലാതാവുന്നത്, ഒരു സംശയം വേണ്ട. അത് തന്നെയാണ് ഈ കാലം അത്രയും സംഭവിച്ചത്. നിങ്ങൾ എന്നെ ഇല്ലാതാക്കുന്ന സമയത്തോളം നിങ്ങളുടെ അനിയനും നിങ്ങളുമൊക്കെ കേസുകളിലൂടെ ഇങ്ങനെ പ്രതികളായി പ്രതികളായി മാറുന്നു എന്നല്ലാതെ വേറെന്താ സംഭവിച്ചിട്ടുള്ളത്? എൻ്റെ ഫാമിലിയുമായി ബന്ധം അഥവാ എൻ്റെ നിക്കാഹുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള പരാമർശം നിങ്ങളൊക്കെ കണ്ടല്ലേ? ഇപ്പൊ എനിക്കെതിരെ ഇതൊക്കെ തുടങ്ങിയിട്ട് ഇവർ ഏകദേശം രണ്ട് മൂന്ന് വർഷക്കാലമായി ഇതൊക്കെ തുടങ്ങിയിട്ട്. ഞാൻ ഇപ്പോഴാണ് ഇതൊക്കെ പറയുന്നത്. ഈ തട്ടിക്കൊണ്ടുപോകൽ പരിപാടിയുടെ ഒക്കെ കാര്യം എനിക്ക് എന്നോട് പറയുന്നത് ഒരു ഒന്നര കൊല്ലം മുമ്പാണ്. അപ്പൊ ഞാൻ ഇതൊക്കെ ഇപ്പൊ പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എന്നെ ഇതൊന്നും വലിയ രീതിയിൽ മുറിവേൽപ്പിച്ചിട്ടൊന്നുമില്ല, എന്നെ ഇതൊന്നും ബാധിച്ചിട്ടൊന്നുമില്ല.
പക്ഷെ നിങ്ങളോട് ഞാൻ പറയാണ്, നിങ്ങളുടെ സമയം വേസ്റ്റാണ്. കാരണം നിങ്ങളെങ്ങനെ കണ്ടിന്യൂ ആയിട്ട് ദ്രോഹിക്കുമ്പോൾ എൻ്റെ ഭാഗത്തു നിന്ന് തിരിച്ചടി ഉണ്ടാവും. ആ തിരിച്ചടി കിട്ടുമ്പോൾ ഖാദർ ഇങ്ങനെ ചെയ്തേ, ഖാദർ അങ്ങനെ ചെയ്തേ എന്ന് പറഞ്ഞ് നിലവിളിച്ചിട്ട് എന്നെ കുറിച്ചിട്ട് പല മോശങ്ങളും പറഞ്ഞ് നടക്കും. അപ്പൊ എനിക്ക് നിങ്ങളോട് പറയാം, ഇനിയെങ്കിലും നന്നാവും. ആർക്കാണ് ഈ വാശി, ആർക്കാണ് ഈ വൈരാഗ്യം, എന്തിനാണ് ഈ ദേഷ്യമൊക്കെ വെച്ച് നടക്കുന്നത്, എന്തിനാണ്, ആർക്ക് വേണ്ടിയിട്ടാണ്? നിങ്ങളല്ലാതെ വേറെ ആരും അതിലൂടെ നശിക്കുകയില്ല. നിങ്ങൾ നശിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങളെ ആശ്രയിച്ച് ജീവിക്കുന്ന നിങ്ങളുടെ കുടുംബവും നശിക്കും. എനിക്കെതിരെ ഇതൊന്നും വലിയ കഥയുള്ള കഥയൊന്നുമല്ല. എൻ്റെ ഫാമിലിയെ എൻ്റെ കുടുംബത്തെയും പറയുമ്പോൾ എനിക്ക് ദേഷ്യം വരുന്നുണ്ട്, ശരിയാണ്. പക്ഷേ വ്യക്തിപരമായിട്ടൊരു മാധ്യമ പ്രവർത്തകന് അല്ലെങ്കിൽ ഒരു പൊതുപ്രവർത്തകന് ഒരു മേഖലയിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ ശത്രുക്കളുണ്ടാവും, അവർ വേട്ടയാടും എന്നുള്ളതൊന്നും മനസ്സിലാക്കാൻ പറ്റാത്ത ഒരാളൊന്നുമല്ല ഞാൻ. അപ്പൊ എനിക്ക് ക്ലിയർ ആയിട്ട് അറിയാം എനിക്കെതിരെ അറ്റാക്കിംഗ് ഉണ്ടാവും, എനിക്കെതിരെ ഉണ്ടാവും. പക്ഷെ അതൊക്കെ പ്രതിരോധിക്കുകയും ചെയ്യും. അങ്ങനെ വന്നോടാ തല്ലിക്കോ എന്ന് പറയുന്ന ഒരു മെന്റാലിറ്റിയിലുള്ള ഒരാളല്ലല്ലോ. വന്നോ എൻ്റെ കൂടിയുള്ളത് വാങ്ങിച്ചു എന്ന് പറയുന്ന ഒരാളാണ് ഞാൻ. നിനക്ക് ചെയ്യാനുള്ളത് നീ ചെയ്തോ, എനിക്ക് ചെയ്യാനുള്ളത് ഞാനും ചെയ്യും എന്നുള്ളത് തന്നെയാണ്. അപ്പൊ ഇനിയെങ്കിലും മനസ്സിലാക്കിയിട്ട് നന്നായിട്ട് കുടുംബപരമായിട്ട് ജീവിച്ചു പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. News desk Public Kerala.